Welcome to Koya Calling.
ആ ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലായി ഞാനും അലക്കും.
കേൾക്കുന്നില്ലേ? എന്തോ
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ?
ഒരു കമ്പിളിപ്പുതപ്പിന്റെ ഒരു ഒച്ച പോലെ കേൾക്കുന്നുണ്ട്.
ആ ശരി. ആരാണ്?
നിങ്ങൾ അറിയാത്ത ഒരാളാണ്.
അതെനിക്ക് മനസ്സിലായി. പേരെന്താണ്?
പേരെന്തോ ഇട്ടിട്ടില്ല തോന്നുന്നു.
പേരിട്ടിട്ടില്ലേ?
ഇല്ല.
ആ ശരി, എന്നാ പിന്നെ നമുക്ക് ആയിസുമാന്നിടാം.
എന്തിനാ ആയിഷുമ്മാന്ന് ഇടുന്നേ?
എന്തേലും ഒരു പേര് വിളിക്കണ്ടേ?
ഉമ്മാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂ?
ആ, ഒരു പേരല്ലേ ആയിസുമ്മ, കദീസുമ്മ ഇതൊക്കെ വേറല്ലേ?
ഓക്കെ. അല്ല, ഉമ്മ
പറയും ആയിസുമ്മ പറയും. എന്താ വിശേഷം വിളിച്ചേ?
ഉമ്മ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുക? ഉമ്മാനെ പറ്റിയിട്ട് അത്രമാത്രം വൃത്തികെട്ടതല്ലേ നിങ്ങൾ കഴിഞ്ഞ
ആയിസുമ്മ എന്നുള്ളത് ഒരു പേരല്ലേ?
പേരവിടെക്കട്ടെ, ഉമ്മ എന്നുള്ള ഉച്ചരിക്കാൻ എന്താ അർഹത ഉണ്ട്?
ആയിസുമ്മ പറയൂ, കാര്യം വിളിച്ച കാര്യം പറയൂ.
വിളിച്ച കാര്യം പറയാൻ തന്നെ പറയുന്നത്. ഉമ്മ എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ എന്ത് അർഹത നിങ്ങൾക്കുണ്ട്?
ആ എന്നാ പറയൂ. ആ. ഉം.
കഴിഞ്ഞ നിങ്ങളുടെ വീഡിയോയില്
എനിക്ക് എനിക്കൊരു ഉമ്മ ഉള്ളതുകൊണ്ട്.
ഉമ്മ ഉണ്ടോ? നിങ്ങൾക്ക് ഉമ്മ ഉണ്ട്.
ആ പിന്നല്ല, പിന്നല്ലാതെ ഉമ്മ അല്ലാതെ ആരെങ്കിലും ജനിക്കുവോ?
എന്നിട്ടാണോ ഇത്രയും അവഹേളിക്കുന്നത്? ഉമ്മ ഉമ്മ എന്നുള്ള വാക്കിനെ നിങ്ങൾ ബഹുമാനിക്കാതെ അവഹേളിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉമ്മാനെ ആരാണ് അവഹേളിച്ചത്? എന്താണ് അവഹേളിച്ചത്?
കഴിഞ്ഞ നിങ്ങളുടെ വീഡിയോയില് ഒരു ചെറിയ ചെക്കൻ വന്നിട്ട് പറയുമ്പം ആ ഉമ്മാനെ പറ്റിയിട്ട് റസൂലിന്റെ നല്ല കാര്യങ്ങൾ പറയാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്താണ് പറഞ്ഞത്?
ആ. ആ. ഉം. എന്താ പറഞ്ഞേ?
അതെന്താണ് പറഞ്ഞത്? അതുകൊണ്ടാണ് നിങ്ങളെ വിളിക്കണമെന്ന് തോന്നിപ്പോയത്.
എന്താ പറഞ്ഞെന്ന് പറയും.
എന്താ പറഞ്ഞ നിങ്ങൾക്കറിയില്ല. എന്താ പറഞ്ഞത്?
നിങ്ങൾ പറയും എന്താ പറഞ്ഞെന്ന്. ഞാനിപ്പോ ആളുകളോട് എന്തെല്ലാം പറയുന്നുണ്ട്.
ഉപ്പ
ആ.
ഭർത്താവ് വേറെ, മകൻ വേറെ.
ആ.
25 വയസ്സായ മകന് എങ്ങനെ ഉമ്മാന്റെ അടുത്ത് കിടക്കും? ഉമ്മാന്റെ അടുത്ത് കിടക്കുവാ? എന്നിട്ട് കാലിന്റെ അടിയിലാണ് സ്വർഗം എന്ന് പറയുമ്പോ, കാലിന്റെ അടിയിൽ സ്വർഗം പറയുമ്പോ
ഉമ്മാന്റെ അടുത്ത് കിടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഉമ്മാന്റെ അടുത്ത് കിടക്കണ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
കാലിന്റെ അടിയില് അല്ല, കാലിന്റെ അടിയില് മക്കളുടെ സ്വർഗം ഉമ്മാന്റെ കാലിന്റെ അടിയിലാന്ന് പറഞ്ഞാല് 100 വയസ്സ് വരെ ഉമ്മാന്റെ കാലിന്റെ അടിയിൽ പെറ്റി കിടക്കണം എന്നാ.
ആ. ആ.
നിങ്ങൾ എവിടുന്നാണ് ഖുർആൻ പഠിച്ചത്? എവിടുന്നാണ് ഇൽമ അറിഞ്ഞത്?
നിങ്ങൾ എന്തൊക്കെയാ പറയണത്?
നിങ്ങൾ എന്താണ് പറയുന്നത്?
നിങ്ങൾ എന്തൊക്കെയാ പറയണത്?
നിങ്ങൾ MDM അടിച്ചിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കൊണടിക്കരുത് കേട്ടാ.
നിങ്ങൾക്ക് ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാത്തതിന്റെ കുഴപ്പം എനിക്ക് എങ്ങനെയാ അത് തിരുത്താൻ പറ്റുക?
അത് എനക്കല്ല മനസ്സിലാവാത്തത്, നിങ്ങൾക്കാണ്.
ആയിസുമാടെ വിഷയം, ആയിസുമാടെ പ്രശ്നം എന്താണ്?
അനക്കെന്ത് പ്രശ്നം?
ആയിസുമാടെ കുഴപ്പം എന്താണെന്ന് പറയാ. ആയിസുമാന്റെ ഭർത്താവ് വിരിപ്പിലേക്ക് വിളിച്ചിട്ട് ആയിസുമ പോയില്ലെങ്കിൽ ആയിസുമാനെ പ്രാകാൻ വേണ്ടി മലക്കനെ വിടുന്ന കാര്യം ആയിസുമാക്ക് അറിയോ?
മലക്കിന്റെ അവിടെ നിക്കട്ടെ, ഒരു കുഞ്ഞു മോനോട് പറയേണ്ട വാർത്ത അല്ല,
മലക്കിന്റെ അവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. മലക്ക് അവിടെ ഒന്ന് പ്രായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയ്.
ഒരു കുഞ്ഞു മോനോട് പറയേണ്ട കാര്യമാണോ?
അതിനെക്കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ അതിനെക്കുറിച്ച് പറയ്.
സംഘികളുടെ പണം തട്ടിയിട്ട് ഇസ്ലാമിനെതിരെ അവഹേളിച്ചിട്ട്.
നിങ്ങൾ സംഘികളുടെ പണമൊന്നും എനിക്ക് വേണ്ട ഹദീസിലുള്ള കാര്യം പറയാൻ.
ആ
അതിനിപ്പോ സംഘി നല്ല പിന്നെ നിങ്ങൾ ഭാഷ എന്നാലും ഞാൻ പറയും.
നിങ്ങൾ പണം തട്ടുന്നില്ലേ? പണം വാങ്ങുന്നില്ലേ? നിങ്ങൾ പണം വാങ്ങിയിട്ടല്ലേ നിങ്ങൾ സംസാരിക്കുന്നത്?
നിങ്ങൾ കാര്യം പറയ്.
അതെന്താ? ഇത് കാര്യം പറ, ഇത് കാര്യം പറ, ഇത് പറ.
നിങ്ങൾ കാര്യം പറയ്. നിങ്ങൾ കാര്യം പറയ്.
അതെന്താ വിടുന്നത്?
നിങ്ങൾ പ്രസവിക്കാൻ വേണ്ടി പ്രസവ പലകയിൽ നിൽക്കുമ്പോ നിങ്ങളെ ഭർത്താവ് നിങ്ങളെ പൂശാൻ വിളിച്ചാൽ നിങ്ങൾ പോകാതിരുന്നാൽ
അതെന്താ വിടുന്നത്? അങ്ങനെ നിങ്ങൾ മാത്രം പറയുന്നതിന് ഉത്തരം പറയണമെന്ന് എന്താ ഇവിടെ ഇത്രത്?
മലക്ക് നിങ്ങളെ പ്രാകും.
ഞങ്ങളാരുടെയും പണം വാങ്ങിയിട്ടല്ല സംസാരിക്കുന്നത്.
പൊന്ന് ഐസുമ്മ, മലക്ക് നിങ്ങളെ പ്രാകും.
ഞങ്ങൾ ആരുടെയും പണം വാങ്ങിയിട്ടല്ല സംസാരിക്കുന്നത്.
<laughs> ഓക്കെ, പണം ഞാൻ ആര് തന്നാലും വാങ്ങും, അതിനെനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
നിങ്ങൾ സംഘികളുടെ പണം വാങ്ങുന്നില്ലേ?
നിങ്ങൾക്ക് വേണോ പൈസ?
അങ്ങനെ വഴിക്ക് വാ, അങ്ങനെ വഴിക്ക് വാ.
പൈസ വേണോ?
നമുക്ക് നിങ്ങളെ പണം വേണ്ട.
പൈസ വേണോ? പൈസ വേണോ?
ഇസ്ലാമിനെ അവഹേളിക്കുന്ന നിങ്ങളുടെ പണം വേണ്ട.
ഇസ്ലാമിന് എന്താണ് അവഹേളിച്ചത്? ഹദീസിലുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അവഹേളനായിട്ട് തോന്നണ എന്റെ കുഴപ്പം എങ്ങനെ?
ഹദീസിലുള്ള കാര്യമൊന്നുമല്ല, അതിനെ നിങ്ങൾ വിപരീതമായിട്ട് കൊണ്ടുവരുന്നതാണ്.
നിങ്ങൾ ആ ഹദീസിലുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അവഹേളനായിട്ട് തോന്നണ എന്തിനാണ്?
ഉം.
ഞാൻ ഹദീസിലുള്ള കാര്യമല്ലേ പറഞ്ഞത്. നിങ്ങൾ ഏത് മദ്രസയിലാണ് പഠിച്ചത്? നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലേ ഇതുവരെ? നിങ്ങൾ എവിടുത്തെ ഐസുമ്മേ?
ഞാനൊക്കെ ഞങ്ങൾ നല്ല
നിങ്ങൾ എന്തുട്ട് താത്തയാണ്?
നിലയിലാണ് ഞങ്ങൾ പഠിച്ചത്.
എന്നാ പറയ്, ഈ ഹദീസ് ഉണ്ടോ ഇല്ലേ?
നിങ്ങൾ പഠിച്ച പോലെയല്ല.
ഈ ഹദീസ് ഉണ്ടോ ഇല്ലേ?
നിങ്ങൾ ഇങ്ങനെ അധപ്പതിച്ചു പോയത് നിങ്ങളെ കുടുംബക്കാർക്ക് വരെ.
ഈ ഹദീസ് ഉണ്ടോ ഇല്ലേ? ഈ ഹദീസ് ഉണ്ടോ ഇല്ലേ? നിങ്ങൾ പറയ്. നിങ്ങൾ വെറുതെ പറഞ്ഞ് അവഹേളിക്കണം അവഹേളിക്കണം എന്ന് പറഞ്ഞാൽ ഹദീസിലുള്ള കാര്യം പറഞ്ഞ അവഹേളനാവും എങ്ങനെ?
അത് ഞാൻ പറഞ്ഞു തരാം.
അത് എവിടുത്തെ ന്യായാണ്?
ഞാൻ നിങ്ങളെ കുറെ ആയി വിളിക്കുന്നു. ഞാനിപ്പോ സത്യം പറഞ്ഞാൽ പുറത്താ ഉള്ളത്.
നിങ്ങൾ ഈ ഹദീസിലുള്ള കാര്യം ആണോ അല്ലയോ എന്ന് പറയൂ.
വീട്ടിലാണെന്നെങ്കിൽ ഞാൻ ഹദീസും ഖുർആനും എടുത്തിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ അതിന്റെ അർത്ഥം പറഞ്ഞു തരും.
ഹദീസിലുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയൂ. ഹദീസിലുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയത്.
മനസ്സിലായോ?
അത് ഹദീസിലുണ്ടോ ഇല്ലയോ എന്ന് പറയാം ആദ്യം.
ഇതാണ് നിങ്ങൾ MDM അടിച്ചിട്ട് വന്നിരുന്നിട്ട് കൊണടിക്കുന്നതെന്ന് പറയുന്നത്.
അത് മുഹമ്മദ് നബി ആദ്യം ആലോചിക്കണം.
കാരണം
MDMA അടിച്ചിട്ട് ഇതേപോലെ ഒന്ന് കൊണയ്ക്കുമ്പോ എന്നെ പോലെയുള്ള MDMA അടിച്ച ആളുകൾ ഇത് വിളിച്ച് കൂവുമെന്നുള്ള കാര്യം ആദ്യം മുഹമ്മദ് നബി ഓർക്കണമായിരുന്നു.
ആ ആ ആ എന്നിട്ട് എന്താ നിങ്ങളെ കുടുംബം എന്താ നിങ്ങൾക്ക് സപ്പോർട്ട് ഇല്ലാത്തത്?
മുഹമ്മദ് നബി പറഞ്ഞ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്?
നിങ്ങളെ കുടുംബം എന്താ നിങ്ങൾക്ക് സപ്പോർട്ട് ഇല്ലാത്തത്?
ഭാര്യയെ വിളിച്ചിട്ട് ഭാര്യ വിരിപ്പിലേക്ക് വന്നില്ലെങ്കിൽ അവളെ പ്രാകാൻ മലക്കുകളെ വിടുന്ന മുഹമ്മദ് നബി പറഞ്ഞ കാര്യമാണ്. അത് മുഹമ്മദ് നബി MDMA അടിച്ചിട്ട് പറഞ്ഞാണോ?
നിങ്ങളെ കുടുംബം എന്താണ് നിങ്ങൾക്ക് സപ്പോർട്ട് ഇല്ലാത്തത്? പൊന്നു മോനെ ആരിഫേ, പൊന്നു മോനെ ആരിഫേ, ഇങ്ങനെ കൊണയടിക്കല്ല, പറയുന്നതിന് ഉത്തരം പറ.
നിങ്ങൾ പറയും, മുഹമ്മദ് നബി ഇത് MDMA അടിച്ചിട്ട് പറഞ്ഞാണോ അല്ലേ? നിങ്ങൾ പറയ്, ഇത് മുഹമ്മദ് നബി കൊണച്ചത് MDMA അടിച്ചിട്ടാണോ എന്ന് പറയ്.
നിങ്ങൾ MDM അടിച്ചിട്ടാണ് കൊണക്കുന്നത്.
മുഹമ്മദ് നബി MDMA അടിച്ചിട്ടാണ് പറഞ്ഞെങ്കിൽ ഞാനും MDMA അടിച്ചിട്ടാണ് പറഞ്ഞത്, അത്ര തന്നെ.
അതുകൊണ്ടാണ് നിങ്ങളുടെ കുടുംബം എന്താണ് നിങ്ങൾക്ക് സപ്പോർട്ട് ഇല്ലാത്തത്? നിങ്ങളെ ഭാര്യ മക്കള് പോട്ടെ, നിങ്ങളെ ഉമ്മ വാപ്പ പോട്ടെ, ബാക്കിയുള്ളവര് എന്താണ് നിങ്ങൾക്ക് എന്താണ് സപ്പോർട്ട് ഇല്ലാത്തത്?
ഓക്കെ, MDMA അടിച്ചിട്ടാണ് മുഹമ്മദ് നബി ഇത് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഞാനും അത് പറയും, അത്രേ ഉള്ളൂ. അപ്പൊ മുഹമ്മദ് നബി പറയുമ്പോ അത് വേദവാക്യം, ഞാൻ പറയുമ്പോ MDMA അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല.
ആ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തല്ല മോനെ. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തല്ല കേട്ടോ.
നിങ്ങളാണ് കൊഞ്ഞനം കുത്തുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ ഹദീസിലുള്ള കാര്യം പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളണ എന്തിനാ?
അണ്ണാക്കില് കിട്ടി എന്നുള്ളത് നമുക്കറിയാം.
ഹദീസിലുള്ള കാര്യം പറയുമ്പോ ആയിസുമാക്ക് പൊള്ളണത് എന്തിനാ?
അണ്ണാക്കില് കിട്ടി എന്നുള്ളത് നമുക്ക് അറിയാം.
ആയിസുമാക്ക് എന്തിനാ പൊള്ളണത് ഹദീസിലുള്ള കാര്യം പറയുമ്പോ? നിങ്ങൾ പോയി ഹദീസ് പഠിക്കേ, ഹദീസ് പഠിക്കേ.
സ്വന്തം ഉമ്മാന്റെ മുഖത്ത് ബഹുമാനത്തോടെ ഒന്ന് നോക്കിയാൽ പോലും അത്രയും കൂലിയുണ്ട് എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
നിങ്ങൾ ഹദീസ് പഠിക്കുക ആയിസുമ്മ. നിങ്ങൾ ഹദീസിലുള്ള കാര്യം പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാ വിഷമം?
നിങ്ങൾ ഹദീസും ഖുർആനും കൊണ്ട് വിപരീത വ്യാഖ്യാനങ്ങൾ കൊണ്ടുവന്നാൽ ഇവിടെ നിങ്ങളെ കേട്ടിട്ട് പിന്തിരിയും എന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അങ്ങനെ വിചാരിച്ചു നിൽക്കണ്ട കേട്ടോ.
ഹദീസിലുള്ള കാര്യം പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളണത്? ഇതിലെന്താണ് ദുർവ്യാഖ്യാനം? പെണ്ണ് അവിടെ പ്രസവിക്കാൻ പ്രസവ പലകയിൽ കടക്കുമ്പോഴാണെങ്കിലും പൂശാൻ വിളിച്ചാൽ ചെന്നിരിക്കണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയോ?
ആ ആണോ? അങ്ങനെയാണോ?
നിങ്ങൾക്ക് അറിയോ അത്?
അങ്ങനെയാണോ? അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
അങ്ങനെയാണ്, അങ്ങനെയാണ് അത്.
അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്.
ഇല്ലെങ്കിൽ പഠിച്ചോ, ഇല്ലെങ്കിൽ പഠിച്ചോ.
അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. അങ്ങനെ അല്ല പഠിപ്പിക്കുന്നത്.
മദ്രസയിൽ പോകുമ്പോ വായി നോക്കി നടന്നാൽ ഇത് ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ ഉസ്താദുമാര് കൈയിടുമ്പോ അവിടെ നോക്കിയിരുന്നിട്ടാണിത്.
നിങ്ങൾ പഠിച്ച ഇസ്ലാം അല്ല ഞങ്ങൾ പഠിച്ചത് കേട്ടോ.
ഓക്കെ, അതാ പറഞ്ഞത്.
നിങ്ങൾ MDM അടിച്ചിട്ടാണ് ഇസ്ലാം പഠിച്ചത്. ആ നിങ്ങൾ MDM അടിച്ചിട്ടാണ് ഇസ്ലാം പഠിച്ചത്.
മുഹമ്മദ് നബി MDMA അടിച്ച് പറഞ്ഞ സാധനങ്ങൾ ഞാൻ പറയും.
നമ്മൾ അങ്ങനെയല്ല പഠിച്ചത്.
നിങ്ങൾ മദ്രസ പോകുമ്പോ ഉസ്താദുമാരെ കൈ നോക്കി ഇരിക്കണോണ്ടാണ് ഈ പ്രശ്നം.
ആ ആ അതെ, അത് നിങ്ങൾക്ക് വെറും സെക്സ് മാത്രമേ അറിയുള്ളൂ, ബാക്കിയുള്ളത് നിങ്ങൾക്ക് അറിയില്ല.
ഓക്കെ, ഉസ്താദ് സെക്സ് മാത്രമാണല്ലോ ഇസ്ലാമിലുള്ളൂ.
ആ നിങ്ങൾ ആ
ഈ പറഞ്ഞതെല്ലാം മുഹമ്മദ് നബി പറഞ്ഞ കാര്യമല്ലേ?
മുഹമ്മദ് നബി പറയാത്ത എന്ത് കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്?
നിങ്ങൾക്ക് ആ കാര്യം മാത്രമേ അറിയുള്ളൂ.
നിങ്ങൾ ഒരെണ്ണം പറയും.
അതുകൊണ്ടാണ് എല്ലാരും ഇട്ടേച്ചു പോകുന്നത്.
മുഹമ്മദ് നബി പറയാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞത് പറയൂ ഐസുമ്മ, പറയൂ.
കുടുംബക്കാര് വരെ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ കുടുംബക്കാര് വരെ, ഞാൻ തെളിവ് കൊണ്ടുവരാം, നിങ്ങളെ കുടുംബക്കാര് വരെ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ടുണ്ട് നിങ്ങൾക്കെതിരെ, അതറിയോ?
അവര് പറയട്ടെന്നേ. ഇതന്നെയാണല്ലോ ഇസ്ലാമിലെ കുഴപ്പം.
ആ
നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോ അവർക്ക് എന്നെ കുറിച്ചേ പറയാനുള്ളൂ. ഞാൻ തെണ്ടിയാണ്, പക്ഷെ ഞാൻ മുഹമ്മദ് നബിയുടെ അത്ര വലിയ തെണ്ടിയല്ല.
ഒരു സുധീർ തെരുവോത്ത് നിങ്ങൾക്കറിയോ? നിങ്ങളുടെ കുടുംബക്കാരനാണ് സുധീർ തെരുവോത്ത്.
അതാ ഞാൻ പറയണത്, അതാ പറയണത്.
അറിയോ? അറിയോ? നിങ്ങളുടെ കുടുംബക്കാരനാണ് സുധീർ തെരുവോത്ത്, അറിയോ?
ഇഷ്ടം പോലെ കാണും. തെരുവത്ത് വലിയ കുടുംബമാണ്, ഇഷ്ടം പോലെ ആൾക്കാർ കാണും.
ആ എന്നാ അയാൾ വന്നിട്ടാണ് പറയുന്നത്, മനസ്സിലായോ?
ഓക്കെ, അവര് പറയട്ടെന്നേ.
ആ
നിങ്ങൾ എന്താ പറയണത്? ഞാൻ തെണ്ടിയാണെന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ അത്ര വലിയ തെണ്ടിയല്ല എന്നാണോ നിങ്ങൾ പറയണേ?
റസൂലിനെ തൊട്ട് കളിച്ചാല്, റസൂലിനെ തൊട്ട് കളിച്ചാല്
ആണോ? മുഹമ്മദ് നബി സ്വന്തം വളർത്തു മകന്റെ പെണ്ണിനെ അടിച്ചു മാറ്റി കല്യാണം കഴിച്ച ആളാ. ഞാനത് ചെയ്തിട്ടില്ല. 6 വയസ്സുകാരി പൂശിയ ആളാണ് മുഹമ്മദ് നബി.
നിങ്ങൾ ഇസ്ലാമിനെ വിറ്റിട്ട് തിന്നുന്ന ജീവിയല്ലേ നിങ്ങള്?
ഞാനത് ചെയ്തിട്ടില്ല. മുഹമ്മദ് നബി ഗോത്രം കൊള്ളയടിച്ച ആളാണ്. ഞാനത് ഗോത്രം കൊള്ളയടിച്ചിട്ടില്ല.
നല്ല രാവിലെ തന്നെ MDM അടിച്ചതാണല്ലേ?
Muhammad നബി ഇതേപോലെ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത ആളാണ്. ഞാനത് ചെയ്തിട്ടില്ല. ഇതൊന്നും ചെയ്യാത്ത ഞാൻ ഇതേപോലെ തെണ്ടിയാണ് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കുന്നു.
അയ്യോ കഷ്ടം.
പക്ഷെ മുഹമ്മദ് നബി ഇതിനേക്കാൾ എന്നെക്കാൾ വലിയ തെണ്ടിയാണെന്നാ ഞാൻ പറയാ.
രാവിലെ എല്ലാരും ചായയും കാപ്പിയല്ല കുടിക്കുക, ഇത് രാവിലെ തന്നെ MDM അടിച്ചിട്ടാ വന്നിരിക്കുന്നത്.
Muhammad നബി എന്നെക്കാൾ വലിയ തെണ്ടിയാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ ഞാൻ തെണ്ടി അല്ല എന്നല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്.
വളരെ കഷ്ടം, വളരെ. എന്ത് ചെയ്യാനാ ഓരോ ആൾക്കാർ ഇങ്ങനെ ആയിപ്പോന്ന.
ഓക്കെ, അപ്പൊ ഐസുമ ചെല്ല്, പോയി മദ്രസയിൽ പഠിക്ക്.
ഏ
ഉസ്താദുമാര് കൈയും കൊണ്ട് വരുമ്പോ അത് നോക്കി ഇരിക്കണോണ്ട് പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കാൻ വിട്ടുപോയി.
കുതിരവട്ടത്ത് പോട്, വേഗം കുതിരവട്ടത്ത് പോട്. ഇപ്പൊ പോയാ സൂചിമ്മ നിക്കും.
അതാണ് ഉണ്ടായത്.
ഇപ്പൊ പോയ ഗുളികമ്മല്ല സൂചിമ്മ നിക്കും.
ഓക്കെ, അതാണ് പറഞ്ഞത്.
വേഗം പോട്, അല്ലേ ആ ചങ്ങല കിട്ടോ.
പോയി പഠിക്കുക. അതുകൊണ്ട് ചെല്ല്, പോയി പഠിക്ക്, പഠിക്ക്. ആയിസുമ ചെല്ല്. ഓക്കെ.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, 10 കഴിഞ്ഞ് 10 മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ് ആ സമയത്ത് ഭർത്താവെന്ന് ആഗ്രഹിച്ചാൽ ആ സമയത്തും ഭർത്താവിന് നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.